ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. സ്നേഹിതരെ, സെയിന്റ് വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റി ഒരു പുരോഹിതൻ്റെയും കൈവപ്പില്ലാതെ, നിയന്ത്രണമില്ലാതെ, കേവലം ഒരൽമായനാൽ സ്ഥാപിതമായതും ആഗോളതലത്തിൽ പരിശുദ്ധ കത്തോലിക്ക സഭയിലെ സേവന സന്നദ്ധരായ മനോഗുണ പ്രവർത്തികൾ ചെയ്യുന്ന, അത് ജാതി മത വർഗ വർണ്ണഭേദമന്യേ ആർക്ക് ആവശ്യമുണ്ടോ അവിടെയെല്ലാം തേടിച്ചെന്ന് സഹായം നൽകുന്ന ഒരു പ്രസ്ഥാനം. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, സഭയുടെ പൗരോഹിത്യ പദവിയിലുള്ള ഒരു വ്യക്തിക്കും അതിന്മേൽ ഭരണപരമായ അധികാരമില്ല. ആത്മീയ പിതാവെന്ന പേരിൽ എടവപ്പള്ളിയിലെ വികാരിയച്ഛനോ രൂപതയിലെ ഏതെങ്കിലും ഒരു അച്ഛൻ ഉണ്ടാകും, പക്ഷേ യോഗത്തിൽ അഭിപ്രായം പറയാൻ പോലും അവകാശമില്ല. ആണ്ടോടാണ്ട് ഒരു കുർബാന ചൊല്ലി കാഴ്ചവെക്കാം, അതിനപ്പുറത്തൊരു കാര്യവും അദ്ദേഹത്തിനില്ല. അങ്ങനെയുള്ള ഈ വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റിക്ക് ഒരു വലിയ ചരിത്രമുണ്ട്. അതിൻ്റെ നാമകാരനായ വിശുദ്ധ വിൻസെൻ്റ് ഡി പോളിനെ സംബന്ധിച്ചിടത്തോളം പണ്ട് അടിമത്തത്തിൽ പിടിച്ചുകൊണ്ടുപോയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ടുണീഷ്യ എന്ന് പറയുന്ന ഇന്നത്തെ ഒരു ഇസ്ലാമിക രാജ്യത്തിൽ അടിമത്തത്തിലായിരിക്കുന്ന കാലത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഔഷധ നിർമ്മാതാവ്, ഒരു വൈദ്യൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ ഒരു കാലത്ത് അദ്ദേഹം ക്രൈസ്തവനായിരുന്നു. അദ്ദേഹം ഇസ്ലാം മതവിശ്വാസം സ്വീകരിച്ചവനാണ്. ആ കുടുംബത്തിൽ അടിമയായി ജോലി ചെയ്തുകൊണ്ടിരുന്നു അദ്ദേഹം. അവിടെ ഔഷധം ഉണ്ടാക്കുമ്പോൾ അതിന് തീ കത്തിക്കലാണ് ഈ വിൻസെൻ്റ് പോളിൻ്റെ പണി. ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സങ്കീർത്തനങ്ങൾ ഉച്ചത്തിൽ ആലപിച്ചുകൊണ്ടിരുന്നു. സങ്കീർത്തനങ്ങൾ ദൈവവചനങ്ങളാണ്. അത് പലവട്ടം കേട്ട് കേട്ട് വന്നപ്പോൾ ആ കുടുംബത്തിലെ ഗ്രഹനാഥയ്ക്ക് തങ്ങൾ വിട്ടിട്ടു പോന്ന പവിത്രമായ വിശ്വാസത്തിൽ നിന്ന് പോന്നതിൻ്റെ വേദന തിരിച്ചറിയുകയും അത് ഭർത്താവുമായി പങ്കുവെക്കുകയും ആ കുടുംബം മുഴുവൻ ഒരു പുനർ മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വന്ന വലിയൊരു ചരിത്രമുണ്ട്. അവിടുന്ന് അവരെയും കൂട്ടി പാരീസിലേക്ക് ചെന്ന് അവർ പുനർ മതപരിവർത്തനം നടത്തി എന്നൊക്കെയാണ് ചരിത്രം. ആ വിൻസെൻ്റ് പോൾ എന്ന് പറഞ്ഞാൽ കരുണയുടെ പ്രതീകമാണ്. അദ്ദേഹത്തെ സംസ്കരിച്ചിരിക്കുന്ന ഇടവും അദ്ദേഹം ജോലി ചെയ്ത പാരീസിലെ കത്തീഡ്രലുമൊക്കെ പോയി നേരിട്ട് കണ്ട് അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ വിൻസെൻ്റ് പോളിൻ്റെ പവിത്ര നാമധേയത്തിലാണ് ഇത്തരം ഒരു സംഘടന അൽമായറായ ആളുകളെ ഒരുമിച്ച് കൂട്ടി ഫ്രെഡറിക് ഒസാനാം എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായത്. ഒരു തരത്തിലും പരാതികളില്ലാതെ നല്ല രീതിയിൽ ആക്ഷേപങ്ങൾ ആർക്കും ഉയർത്താൻ പറ്റാത്ത തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ ഒരു പ്രസ്ഥാനം ക്രൈസ്തവ വിശ്വാസത്തിൽ അടിത്തറയിട്ട് പടുത്തുയർത്തിയതാണ്. ഈശോ മിശിഹ വചനവും ഒപ്പം അപ്പവും എന്ന ശൈലി സ്വീകരിച്ചതുപോലെ തന്നെയാണ് അവരും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം വിശുദ്ധ വിൻസെന്റ് ഡിപ്പോളിൻ്റെ നാമധേയത്തിൽ ഒരു സന്യാസ സഭാ സമൂഹമുണ്ട്. ഒന്നല്ല, രണ്ടെണ്ണമുണ്ട്. ഉത്തരേന്ത്യയിൽ രൂപീകൃതമായ സി എം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. അതും വിൻസെന്റ് ഡിപ്പോളിൻ്റെ നാമധേയത്തിലുള്ളതാണ്. അതിൻ്റെ നിയന്ത്രണം ലത്തീൻ സഭയ്ക്കാണെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ കേരളത്തിലെ വൈക്കത്തെ തോട്ടകം കേന്ദ്രീകരിച്ച് ബഹുമാനപ്പെട്ട കാട്ടറാത്തച്ഛൻ സ്ഥാപിച്ച വിൻസെൻഷ്യൻ സന്യാസ സഭാ സമൂഹവുമൊക്കെ ഈ വിശുദ്ധന്റെ ജീവിതമാർഗ ശൈലിയായി സ്വീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ഇന്ന് ആഗോള സുവിശേഷവൽക്കരണ പ്രക്രിയയ്ക്ക് നെടുനായകത്വം വഹിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായി വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ചില വിവരം കെട്ടവരൊക്കെ അതിനകത്തും ചെന്ന് പെട്ടിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കുർബാന എങ്ങനെ ചെല്ലിയാൽ എന്നാ കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്നവരും എറണാകുളത്ത് അമ്മയുടെ ആരാധകരായ ചില ആശാന്മാരും പിന്നെ തലശ്ശേരിയിൽ നിന്നൊക്കെ പ്രശ്നമുണ്ടാക്കിയിട്ട് ബാംഗ്ലൂർ പഠിക്കാൻ പോയ ചില വിവരക്കെട്ടവരുമൊക്കെ അതിനകത്തുണ്ടെങ്കിൽ പോലും ബഹുഭൂരിപക്ഷം വരുന്ന വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനിലെ പുരോഹിതന്മാരും സഭയോട് കൂറും വിശ്വസ്തതയും ഉള്ളവരാണ്. അങ്ങനെയുള്ളവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഞാനിവിടെ ഇപ്പോൾ ഇവിടെ ഇത്തരമൊരു ചിത്രീകരണത്തിന് മുതിരുന്നത് ആ സന്യാസ സമൂഹത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയാനല്ല, മറിച്ച് സെന്റ് വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റിയെക്കുറിച്ച് സംസാരിക്കാനാണ്. ഈ സമൂഹം വിശുദ്ധ വിൻസെൻ്റ് ഡിപ്പോളിൻ്റെ ഓർമ്മ ദിവസം ആഘോഷിക്കുകയാണ് ഈ വരുന്ന ആറാം തീയതി. രൂപതാടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള ഒരാഘോഷ പരിപാടികൾ തുടക്കം കുറിക്കുന്നു അവർ. സ്ഥലം കലൂരുള്ള റിന്യൂവൽ സെന്ററിലാണ്. അത് വിമതന്മാരുടെ നരക കൂടാരം, നികുംഭില എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാൻ കഴിയുന്ന അത്രയും അർഹതയുള്ളൊരു പ്രദേശമായിട്ട് ഇപ്പോൾ അധപ്പതിച്ചൊരു സ്ഥലമാണ്. അവിടെയാണ് നടത്തുന്നത്. അവിടെ മീറ്റിംഗ് നടത്തുന്നു. തുടർന്ന് അവിടെ വിശുദ്ധ കുർബാനയുണ്ട് എന്ന് പറയുന്നു. അതിനെ മുഖ്യാതിഥിയായി വിളിച്ചിരിക്കുന്നത് നമ്മുടെ കുര്യാപ്പിയെയാണ്. സഭാവിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച് പരിശുദ്ധ പിതാവിനെ പോലും വേദം പഠിപ്പിക്കാൻ ഏതാനും ചില ആളുകളെയും കൂട്ടിക്കൊണ്ട് വത്തിക്കാനിൽ പോയി അവിടുന്ന് അടിയും കിട്ടി തിരിച്ചു വന്ന ഈ കുര്യാപ്പിയെ വിളിച്ച് ഇത്തരം കാര്യങ്ങളുടെ മുഖ്യാതിഥിയായി സ്വീകരിക്കുന്നത് അപലപനീയമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇനി അദ്ദേഹം മാനസാന്തരപ്പെട്ടെങ്കിൽ ആ മാനസാന്തരത്തിന്റെ ഫലങ്ങൾ അദ്ദേഹം തൻ്റെ അവിടുത്തെ സന്ദേശത്തിൽ പ്രകടിപ്പിക്കുമായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവിടെ നിങ്ങൾ നടത്താൻ പോകുന്ന വിശുദ്ധ കുർബാന എന്താണ്? സഭ അനൈയാമികം എന്ന് പ്രഖ്യാപിച്ച ഈ ബലിയർപ്പണം നടത്തിക്കൊണ്ട് വിശുദ്ധ വിൻസെന്റ് ഡിപ്പോളിന്റെ നാമധേയത്തിലുള്ള ഈ സംഘടനയെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ ഭാരവാഹികളെ നിങ്ങൾ ചെയ്യുന്നത് വലിയ കഷ്ടമാണ്. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ചീത്ത വിളിക്കാനോ എൻ്റെ വീഡിയോയുടെ ഇടയിൽ കമൻ്റ് ഇടാനോ വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം പാഴ്വാക്കുകൾ അവഗണിക്കുക. പിന്നെ ചില ആൾക്കുള്ള മറുപടിയുണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറയുന്നതാണ്, ഇപ്പോഴില്ല. എത്രമാത്രം വരുമെന്ന് നോക്കട്ടെ. സഭാകാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നെങ്കിൽ അത് സഭാ വിഷയങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട് വേണം എന്നുള്ളതാണ്. അതിനാൽ വിൻസെൻ്റ് പോൾ സൊസൈറ്റിയിലെ പ്രവർത്തകരായ സഹോദരങ്ങളെ, നിങ്ങളുടെ സത്പ്രവർത്തികൾക്ക്, പ്രത്യേകിച്ച് പുരോഹിതന്മാരുടെ നിയന്ത്രണമില്ലാത്ത ധീരതയോടെയുള്ള പ്രവർത്തനത്തിന് സർവാവിധ പിന്തുണകളും അർപ്പിക്കുന്നതോടൊപ്പം ഇത്തരം കാര്യങ്ങളിൽ കൂടി നിങ്ങൾ ഒന്ന് ശ്രദ്ധ പുലർത്തുന്നത് ഉചിതമായിരിക്കും എന്ന ഒരു സ്നേഹ അഭിപ്രായ പ്രകടനം നടത്തിക്കൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.